മിടുക്കന്മാരെ മിടുമിടുക്കന്മാരാക്കുകയല്ല, മറിച്ച് സാധാരണക്കാരായ കുട്ടികളെ മിടുക്കന്മാരാക്കുക എന്ന വലിയ ദൗത്യമാണ് Changanassery S B higher secondary school ഏറ്റെടുത്തിരിക്കുന്നത്. വിജ്ഞാനത്തിന് മാത്രമല്ല, വിദ്യാർത്ഥിക്കും പ്രാധാന്യം കൊടുക്കുന്ന വിദ്യാലയമാണിത്. കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വ്യതിരിക്തത അത് ജാതി മതഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളുന്നു എന്നതാണ്. ഒരു വിദ്യാർത്ഥിയിലെ ദൈവവും അധ്യാപകനിലെ ദൈവവും പരസ്പരം കണ്ടുമുട്ടുന്ന പവിത്രമായ ഇടമാണ് വിദ്യാലയമെന്ന് പറയാറുണ്ട്. ഉള്ളിലുള്ള ദൈവത്തെ ജീവിതത്തിലൂടെ, വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ ഈ വിദ്യാലയത്തിലെ അധ്യാപകർക്കും അധ്യാപകരുടെ ആത്മാർപ്പണത്തോടൊപ്പം തങ്ങളുടെ അധ്വാനം കൂടി ചേർത്ത് വെച്ച് പഠനത്തിലും ജീവിതത്തിലും മികച്ചവരാകുവാൻ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പഠനത്തോടൊപ്പം പാഠ്യേതര രംഗങ്ങളിൽ മുന്നേറുവാൻ ഒട്ടേറെ അവസരങ്ങൾ ഈ വിദ്യാലയം നിങ്ങൾക്ക് മുമ്പിൽ തുറന്നിടുമ്പോൾ മാറി നിൽക്കാതെ കയറി വരാനും പുതിയ ഇതിഹാസങ്ങൾ രചിക്കാനും നാളെയുടെ വാഗ്ദാനങ്ങളായ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Education is the most powerful weapon which you can use to change the world. Yes, my dear children, you are the founders of our future and collectively the beacon of hope for the betterment of our world. Thank you. Good luck.